ഇതിപ്പോൾ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇതിങ്ങനെ വലുതാക്കാം, കണ്ടോ, ഇങ്ങനെ ചെറുതാക്കാം. ചെറുതാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഇത് നിറയെ ഇങ്ങനെ ഇതിനകത്ത് മുള്ള് മുള്ള് പോലെ ഉള്ളത് കൊണ്ട് മുടിയിൽ ഉറച്ച് നിൽക്കും. അപ്പം നമുക്ക് മുടി കെട്ടാൻ വളരെ എളുപ്പമാണ്. നമുക്ക് മുടി ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. നിങ്ങളുടെ മുടീൻ്റെ സൈസ് അനുസരിച്ച് അത് നിന്നോളും. എനിക്കൊക്കെ കുറച്ച് മുടിയേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഇത്രയേ ഉണ്ടാവുള്ളൂ കെട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് രണ്ട് കളറുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, രണ്ട് കളറുണ്ട്. ഇത് രണ്ടിങ്ങനെ എത്ര വേണമെങ്കിലും എക്സ്പാൻഡ് ചെയ്യും ഇങ്ങനെ. എന്നിട്ട് നമുക്കിങ്ങനെ ചുരുക്കി വയ്ക്കാം. നമ്മുടെ മുടീൻ്റെ വണ്ണം അനുസരിച്ച് നമുക്ക് ചുരുക്കി വയ്ക്കാം. ഇതും കെട്ടുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ കാണിക്കാം എങ്ങനെയാണ് കെട്ടുക എന്നുള്ളത്. അപ്പോൾ യാത്രയ്ക്കൊക്കെ പോകുമ്പം ഇങ്ങനെയുള്ള ഹെയർ ആക്സസറീസ് മേടിച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് മുടി ഒതുക്കി വെക്കാൻ പറ്റും.